നമസ്കാരം. കമ്മികളും സുഡാപ്പികളും ഒരു പ്രത്യേകതരം എക്കോസിസ്റ്റം സൃഷ്ടിച്ച് ഈ നാട്ടിലെ സകല മനുഷ്യരും രാമക്ഷേത്രത്തിന് എതിരാണ് എന്ന് വീമ്പ് പറഞ്ഞ് നടക്കുന്നതിനിടയിലാണ് പ്രാണപ്രതിഷ്ഠ നടക്കുന്നതും എല്ലാം തകിടം മറിയുന്നതും. സകല മാധ്യമങ്ങളും ചാനലുകളും പ്രാണപ്രതിഷ്ഠയുടെ പിന്നാലെ പോയി. കേരളത്തിലെ CPM-കാരടക്കമുള്ളവരുടെ വീടുകളിൽ രാമനാമം ചൊല്ലുകയും വിളക്ക് കത്തിക്കുകയും ചെയ്തു. ചിത്രയെ പോലുള്ളവരെ സംഖ്യയാക്കിയത് കൊണ്ട് ഒരു പ്രയോജനവുമില്ലെന്നും അവരെ പോലെ തന്നെയാണ് ഭക്തരൊക്കെ എന്നും തിരിച്ചറിഞ്ഞ് CPM ആകെ തകർന്നുപോയി. ജനുവരി 26-ന് സാധാരണ നടത്തുന്ന മനുഷ്യച്ചങ്ങല ഒരാഴ്ച മുമ്പ് നടത്തി ചീറ്റിപ്പോയതിന്റെ ക്ഷീണം മാറുന്നതിന് മുൻപാണ് രാമക്ഷേത്രത്തിൽ ഈ തിരിച്ചടി കിട്ടിയത്. എന്ന് മാത്രമല്ല, സംഖ്യ വിളിച്ച് അധിക്ഷേപിക്കാൻ ഇനി ബാക്കി ആരുമില്ലാത്ത വിധത്തിൽ ഒരുമാതിരിപ്പെട്ട സെലിബ്രിറ്റികളൊക്കെ ഇതിന്റെ പിന്നാലെ പോയതോടെ എന്ത് ചെയ്യണമെന്നറിയാതെ സൈബർ കമ്മികൾ ആകെ അങ്കലാപ്പിലാണ്. അങ്ങനെയാണ് ഭരണഘടനയുടെ ആമുഖം ഉയർത്തിപ്പിടിച്ച് ആഘോഷമാക്കാൻ നടത്തിയ ബദൽ നീക്കത്തിനൊപ്പം നിന്നത് റീമ കല്ലിങ്കലും പാർവതി തിരുവോത്തും ആഷിഖ് അബുവും മാത്രമായിരുന്നു. ഇതോടെ സഖാക്കൾ ആകെ നിരാശയിലായി. അങ്ങനെ ഇരിക്കവെയാണ് സഖാക്കളുടെ വാട്സാപ്പ് യൂണിവേഴ്സിറ്റിയിൽ ഒരു ക്യാപ്സ്യൂൾ പിറന്നു വീഴുന്നത്. നടി urvashi രാമനെയും സീതയെയും മാത്രമല്ല ഹിന്ദു വിശ്വാസങ്ങളെ മുഴുവൻ തള്ളിപ്പറഞ്ഞു എന്ന് ഏതോ ഒരു കുടിലബുദ്ധിക്കാരൻ ഉണ്ടാക്കിവിട്ടത് അതേ വഴി വിഴുങ്ങി സഖാക്കൾ അങ്ങ് കണ്ടമാനം ഷെയർ ചെയ്തു തുടങ്ങി. ലേഡി സൂപ്പർ സ്റ്റാർ എന്ന് ഇവിടെയുള്ളവർ വിളിക്കുന്നത് മഞ്ജു വാര്യരെയാണ് എന്ന് അറിയാതെയല്ല, നമ്മുടെ ഈ വരട്ടുവാദത്തിന് കൂടെ നിൽക്കുന്ന നടി എന്ന നിലയിൽ ഉടനടി നടി ഉർവശിക്ക് ലേഡി സൂപ്പർ സ്റ്റാർ പദവി കൊടുത്തു. എന്നിട്ട് സഖാക്കൾ ഇങ്ങനെയൊരു പോസ്റ്റർ അങ്ങ് വച്ചു കാച്ചി. ഭാര്യയുടെ ഗർഭത്തിൽ സംശയിച്ച് അവളെ വനത്തിൽ ഉപേക്ഷിച്ച രാമൻ ഒരു ദൈവമാണെന്ന് കരുതുന്നില്ല. അയോധ്യയിൽ പ്രതിഷ്ഠിക്കുന്നത് BJPയുടെ രാഷ്ട്രീയ രാമനെ. ഉർവശിയുടെ ചിത്രം വെച്ച് ഇങ്ങനെയൊരു പോസ്റ്റർ കണ്ടതോടെ സൈബർ സഖാക്കൾക്ക് നിലവിട്ടു. അവർ തലങ്ങനെ വിലങ്ങനെയും ഷെയർ ചെയ്തു. പോരാളി ഷാജി എന്ന അന്തംകമ്മികളുടെ ആസ്ഥ നൂറുകണക്കിന് സഖാക്കളാണ് ആവേശത്തോടെ ഷെയർ ചെയ്തത്. മണ്ടന്മാരായ അടിമകൾ കൂട്ടത്തോടെ കുത്തിയിരുന്ന് ലൈക്കും ഷെയറും തുടങ്ങി. അങ്ങനെ ഈ പോസ്റ്റ് അങ്ങ് വൈറലായി. ഒരു റുബീന റൂബി ഇങ്ങനെയാണ് കുറിച്ചത്: 22/01/2024 ഇന്നത്തെ ദിവസം urvashi ചേച്ചിക്കുള്ളതാ. ആർജവമുള്ള സ്ത്രീ. മലയാള സിനിമയിലെ ലേഡി സൂപ്പർ സ്റ്റാർ ഉർവശിയുടെ അഭിപ്രായം ഇതാണത്രേ. അതായത് മോദി പറഞ്ഞല്ലോ 1000 വർഷം കഴിഞ്ഞാലും മറക്കില്ല ആ സുദിനമെന്ന്. അതുകൊണ്ട് ആ സുദിനം മറക്കില്ല, അത് ഉർവശിയുടെ പേരിലാണ് എന്ന് പറഞ്ഞായിരുന്നു ആഘോഷം. ഈ വിവരമറിഞ്ഞ് ഉർവശിയെ ബന്ധപ്പെടാൻ ഞാൻ ശ്രമിച്ചു. ഉർവശിയുടെ ചേച്ചിയായ കലാരഞ്ജിനിയോട് ഞാൻ കാര്യം തിരക്കി.
കലാരഞ്ജിനി എന്നോട് പറഞ്ഞത് ഇങ്ങനെയാണ്. urvashi ഇപ്പോൾ കൊല്ലം ജില്ലയിലെ ചെങ്ങമനാട് താൻ തന്നെ നിർമ്മിച്ച് സംവിധാനം ചെയ്യുന്ന ഒരു സിനിമയുടെ പണിപ്പുരയിലാണ്. അവിടെ ഇരിക്കുന്ന urvashi ഇതൊന്നും കാണുന്നു പോലുമില്ല. എന്ന് മാത്രമല്ല, ഉർവശിക്ക് ഇങ്ങനൊരു അഭിപ്രായവുമില്ല. ഉർവശിയും കുടുംബവുമൊക്കെ നല്ല ഭക്തിയുള്ള കുടുംബമാണ്. അതുകൊണ്ട് തന്നെ ഈ ആരോപണം അവർ നിഷേധിച്ചു. തുടർന്ന് urvashi ഒരു നിഷേധക്കുറിപ്പിറക്കി. പ്രിയ സുഹൃത്തുക്കളെ, എന്റെ പേരിൽ ഞാൻ പറയാത്ത ചില കാര്യങ്ങൾ പറഞ്ഞു വന്ന രീതിയിൽ ചില പോസ്റ്റുകൾ പ്രചരിക്കുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ മനസ്സാവാച കർമ്മണ അറിയാത്ത കാര്യങ്ങളാണ് അതിലൂടെ പ്രചരിക്കുന്നത് എന്നതിൽ എനിക്ക് വിഷമമുണ്ട്. ആത്യന്തികമായി ഞാനൊരു കലാകാരിയാണ്. അഭിനയത്തിൽ മാത്രമാണ് ഞാനിപ്പോൾ ശ്രദ്ധ ചെലുത്തുന്നത്. രാഷ്ട്രീയ വർഗീയ സ്പർദ്ധയോ അനുഭാവമോ പുലർത്തുന്ന ഇത്തരം വ്യാജ പോസ്റ്റുകളിൽ എനിക്ക് യാതൊരു രീതിയിലുള്ള പങ്കും ഇല്ലെന്ന് അറിയിച്ചു കൊള്ളട്ടെ. ഒരു കലാകാരിക്ക് എല്ലാവരെയും ഒരുപോലെ കാണുന്ന മനസ്സായിരിക്കണം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒപ്പം എല്ലാവരുടെയും വിശ്വാസങ്ങളെയും ഒരുപോലെ മാനിക്കുന്ന ബഹുമാനിക്കുന്ന ഒരു ഈശ്വര വിശ്വാസി കൂടിയാണ് ഞാൻ. അതുകൊണ്ട് ഇത്തരത്തിലുള്ള വ്യാജ വാർത്തകൾ ഷെയർ ചെയ്യാതിരിക്കുകയും പ്രചരിപ്പിക്കാതിരിക്കുകയും ചെയ്യുക. നിങ്ങളുടെ പ്രിയ കലാകാരി എന്ന നിലയ്ക്ക് എന്റെ അഭ്യർത്ഥനയാണിത് എന്ന് നിങ്ങളുടെ സ്വന്തം urvashi. അതായത് തനിക്ക് ഒരു മതത്തെയും അവഹേളിക്കാനോ ഒരു വിശ്വാസത്തെയും തള്ളിപ്പറയാനോ കഴിയില്ല. താനൊരു ഉറച്ച ഈശ്വര വിശ്വാസിയാണ്. എല്ലാ വിശ്വാസങ്ങളെയും അംഗീകരിക്കുന്ന ആളാണ്. തന്റെ പേരിൽ ഇങ്ങനെ പച്ചക്കള്ളം പറയരുതേ എന്ന് ഉർവശിക്ക് തുറന്നു പറയേണ്ടി വന്നു. അന്തം കമ്മികൾ ലേഡീസ് സൂപ്പർ സ്റ്റാർ പദവി കൊടുത്ത് ഇന്നലെ ആഘോഷിക്കാൻ ശ്രമിച്ച urvashi ഇത് തുറന്നു പറഞ്ഞിട്ടും അവർക്ക് കുലുക്കമില്ല. ബുദ്ധി ലവലേശമില്ലാത്ത അടിമകൾ ഇന്നും അത് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നു, ആവേശം കൊണ്ടുകൊണ്ടിരിക്കുന്നു. അന്തം കമ്മികളോടും സുഡാപ്പികളോടും പറയാനുള്ളത്, ഈ നാട്ടിലെ സകല വിശ്വാസികളും സാഹോദര്യത്തോടെയാണ് കഴിയുന്നത്. ഒരു ഉറച്ച ദൈവവിശ്വാസിയായ മുസ്ലിമിനോ ഹിന്ദുവിനോ ക്രിസ്ത്യാനിക്കോ അവരന്റെ വിശ്വാസത്തെ തള്ളിപ്പറയാനോ അപമാനിക്കാനോ കഴിയില്ല. അതൊക്കെ പറയുന്നതും ആഘോഷിക്കുന്നതും അല്പവിശ്വാസികളും ഭീകരവാദികളുമാണ്. അതുകൊണ്ട് രാമക്ഷേത്രത്തിൽ പ്രതിഷ്ഠ നടക്കുമ്പോൾ ഇവിടുത്തെ മുസ്ലിമിനും ക്രിസ്ത്യാനിക്കും കൂടി അഭിമാനമാണ്. ഇത് തന്നെയായിരിക്കും അയോധ്യയിൽ മോസ്ക് പണിയുമ്പോൾ ഹിന്ദുവിന്റെയും ക്രിസ്ത്യാനിയുടെയും അവസ്ഥ. അതുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഭിന്നിപ്പിച്ചിട്ടോ തമ്മിൽ തല്ലിച്ചിട്ടോ ഒരു കാര്യവുമില്ല. വിശ്വാസികൾ ഒരുമിച്ചാണ്, അവർ രാജ്യത്തിനൊപ്പമാണ്, രാജ്യത്തിന്റെ ഭരണഘടനയ്ക്കൊപ്പമാണ്. ഈ രാജ്യം തകരണമെന്ന് മോഹിക്കുന്ന നിങ്ങളുടെ കുത്തിത്തിരിപ്പ് ഉർവശിയുടെ അടുത്തെന്നല്ല, ഒരു വിശ്വാസിയുടെ അടുത്തും ചെലവാകില്ല.